ഒരു രണ്ടറ്റ് കണ്ണീര് പോരട്ടെ.
എന്നാലും
എന്നാലും അതാ ഇപ്പ ഒന്ന് ആലോചിച്ചു കണക്ക്.
നമ്മൾ വന്നോണ്ട്.
സുഹൈൽ മോൻ്റെ വൈഫിൻ്റെ വീട്ടിലത്തെ ചായയാണ്.
ആ.
അപ്പോൾ ഇത് കഴിച്ചു നോക്കി.
ആ.
ചായപ്പൊടി പഞ്ചസാര മധുരം കുറച്ച് കുറവാണെന്നല്ല കഴിച്ചു നോക്കി ടേസ്റ്റ്.
ആ.
ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
അച്ഛാ.
പടച്ചതമ്പുരാനെ, എന്റെ ചെക്കന്റെ ദാമ്പത്യം ഉഷാറായി കൊടുക്കട്ടെ.
ആമീൻ. കോട്ടടാ കേട്ടടാ, ഇതങ്ങനെയല്ലടാ.
ഐസ്ക്രീം മാറ്റി മാറ്റി മാറ്റി. സ്നേഹബന്ധം ഫസ്റ്റ് ഈ തുടക്കത്തിലൂടെ തന്നെയാണ്.
അയ്യോ നക്കിക്കണത്
വാ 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 വാ.
ഇനി ഒന്നും കൂടി അങ്ങോട്ട് കൈമാറി.
ആ.
നല്ല ടേസ്റ്റ് ഒരു പട്ടി നക്കിയത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളെ ഫ്രണ്ട് സർക്കിളിൽ അവസാനത്തെ ആളായി കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്ത് ഓൻ്റെ കല്യാണത്തിന്റെ ദിവസമാണെന്ന്, അതായത് ഫെബ്രുവരി 4-ാം തീയതി. അപ്പം തലേന്ന് പരിപാടി ആയതുകൊണ്ട് ഞാൻ കുട്ടികളെയൊക്കെ ഇവിടെ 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 തലേന്ന് പരിപാടി ആയതുകൊണ്ട് കുട്ടികളെയൊക്കെ ഞാൻ ഇവിടെ തലേന്നാക്കി ഇമ്മാൻ്റെ അടുത്ത്. കാരണം ഞാൻ എത്താൻ വൈകും, അപ്പോൾ ഒറ്റക്കാക്കേണ്ടി ഇതിന് ഞാൻ ഓലൊക്കെ തറവാട്ടിലാക്കിനി. ഇനി നമുക്ക് കല്യാണത്തിന് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇവിടെ എല്ലാവർക്കും കല്യാണം ഉണ്ട്, ഇമ്മാക്കും എല്ലാവർക്കും ഉണ്ട്. അമ്മയൊക്കെ ഒരുങ്ങിക്കണ്, കാരണവരും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. കുട്ടികളൊക്കെ ഒരുക്കി, ഞാനും കുറച്ച് ഒരുങ്ങിക്കണ്. മുടി ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ താകുന്നുണ്ട്, വല്ലാത്തൊരു ഇടങ്ങേറായിക്കണത്. അപ്പോൾ നമുക്ക് ഇനി കല്യാണ വിശേഷങ്ങൾ മൊത്തം കാണാം. അതാണ് അവിടെ നിൽക്കുകയാണ്, ഞാൻ കാണിച്ചു തരാൻ വേണ്ടി. അവിടെ വെയിലാണ്, ഇങ്ങോട്ട് പോയി കാണൂല. അപ്പം ഞങ്ങളെ കല്യാണത്തിന് പോട്ടെ, അതിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും നമുക്ക് വീട്ടിൽ കാണാം. പോവാം. കല്യാണത്തിന് പോരുണ്ടോ? അതാരാ? അന്ത്രോ? ഡാ കല്യാണത്തിനല്ലേ? കുളിച്ചിക്കണോ? അപ്പൊ പെട്ടെന്ന് ഡ്രസ് ഇട്ടിരുന്നാ.
ഇതൊക്കെ നമ്മൾ
ആ അന്റെ കണ്ണുമെന്താ? കണ്ണുമെന്താ?
സോറി.
ഏ ആരട്ടെന്നേ?
സോറി.
ആരാ വീട്ടിൽ തന്നേ?
ഇമ്മച്ചില്ല ഇങ്ങോട്ടൊക്കെ.
എന്താ ഇത്? ബണ്ണോ? ഇജ്ജെന്തിനാ ഇവിടെ നിന്നത്? ഇവിടെ നിന്നത്? എവിടെ ഇറങ്ങിയത്?
ഉമ്മമാർക്ക്.
കെട്ടിപ്പിടിച്ചീനോ? എന്നെ കല്യാണത്തിന് പോട്ടെ നമുക്ക്
ഇമ്മ മാത്രം ഓല് കെട്ടി പിടിച്ചോ ഇപ്പാപ്പാത്തൻ.
തന്നെ
അങ്ങനെ ആ അങ്ങനെ രണ്ടാളും കഴിച്ചാണ് കണ്ടിനി.
തന്നെ.
ഇമ്മാമ്മി ഞാനും.
ഇജ്ജിപ്പൊ പണിതാ നീ കെട്ടിപ്പിടിച്ചോണ്ട്. ആ നല്ല കുട്ടിയാണല്ലേ. എന്നാ പോവുക, എല്ലാരും പോരി. ആ ആ പോ. ആൾക്കാർ നമ്മൾ ചെല്ലണം, എന്നാ തുടങ്ങുള്ളൂ. വരി, പെട്ടെന്ന് വരി. ഐ എന്താണ് ഈ കാണുന്നത്? ഇജ്ജല്ലേ ഒരുങ്ങിയത്? വരി പോവുക, കല്യാണത്തിന് സമയായി. ഇജില്ലേ?
പാപ്പ പറഞ്ഞു.
ഇജ്ജ് വാപ്പാന്റെ പപ്പച്ചിന്റെപ്പാ വാപ്പാന്റെപ്പ എന്നെ ഒലക്കുണ്ട്, ഒലക്ക പോരും വാപ്പാന്റെപ്പം.
ജിന്റെ ഒപ്പം പോര്. എന്നാ തനിയെ നമുക്ക് പോവാ, തനിയാ നമുക്ക് പോവാ. മാ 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 പോവാ, നമുക്ക് പോവാ. ആ എന്താ മുട്ടച്ചിനുണ്ടല്ലേ? ആ എന്നാ ഇപ്പം വന്നിക്കണ, എല്ലാവർക്കും കൂടി പോവാ. മാ പോലെ. ഏയ് സുന്ദരിക്കണല്ലോ. പോവാ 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 പോവാ. ഒരു കാര്യത്തിന് പോകുമ്പോ കരയാൻ പാടില്ല തനിയെ. നമ്മളേ നല്ലൊരു കാര്യത്തിന് പോവാണ്. ഒരു കാക്കുന്റെ പേരെന്താ എനിക്കറിയോ? കഴിഞ്ഞോ? ആ ഓളെ ചെരുപ്പൊക്കെ ഇടണം ഗൈസ്. മോൾട്ടി എന്തൊക്കെയാ കിട്ടുക്കണ് അറിയില്ല. എന്താ ഇത്? ഇതിന്റെ പേരെന്താ മോൾട്ടിയെ?
എന്റെ പേര് മേക്കപ്പ്.
മേക്കപ്പ് അല്ലേ? പോവാ.
അല്ലേ?
വൈക്കിന് പോയി എല്ലാവരും എത്തിയില്ലേ?
ഇതിന് ഓട്ടോറിക്ഷ.
അപ്പൊ ഗൈസ് മൂന്നാക്കും മൂന്ന് വണ്ടിക്കാരെത്തി. അപ്പൊ ഞങ്ങൾ ഇനി പോവുകയാണ്. ഷൂ വായിച്ചാൽ മടിച്ചിട്ട് ഷൂ ഇട്ട ഉള്ളിൽ കയറിക്കണത്. കാരണം എനിക്ക് ഒരു ഷൂ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പരീക്കന്നെ കയറാച്ച മടിയുണ്ട്. പിന്നെ വീട് എടുക്കണമെങ്കിൽ ഉള്ളിൽ തന്നെ കയറണല്ലോ. അപ്പൊ ഞാൻ ഷൂ ഇട്ടാ വാ വാ എടുക്കാം എടുക്കാം എടുക്കാം. മോൾട്ടിയാ ഇപ്പൊ ആ ടവൽ എടുത്താ, ആ ടവൽ പുതിയത് വാങ്ങി നിൽക്കണ ഞാൻ അത് ഇട്ടിട്ട് തോത്തി കൊടുക്ക്. അല്ലെങ്കിൽ ഒരു ബൈക്ക് പോകുമ്പോ കാണാൻ ഓളെ മൂക്ക് പി പി എന്നുണ്ട്. ഏയ് പക്ഷെ പോര്, നമുക്ക് പോവാ. അല്ല കഴിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ ചെരുപ്പിടട്ടെ.
വേറെ ഒന്നുമില്ലല്ലോ ഇടാന്.
എന്റെ ഫോൺ ചാർജർ ഇട്ടിട്ടില്ലല്ലോ എപ്പോഴും.
അയച്ചു കിട്ടിക്കണ്. അല്ല എനിക്കിനി വരുമ്പോ കുത്തിയൊക്കെ എനിക്ക് എന്തിനാ പോണ്?
ഇത് ഓഫ് ആയിക്കണം.
അത് സാറില്ല. അപ്പൊ നമുക്ക് ഇനി കല്യാണത്തിന് പോകാ പോകാ.
ചാർജർ കിട്ടിയമ്മ?
ഉരുളാൻ പറ്റൂല കേട്ടോ. വാ വീട്ടി.
ഇപ്പോൾ രണ്ടാട്ടം.
ആ പാൻ്റ് ഉള്ളിൽ കിട്ടലാ ടവല്.
നമുക്ക് പോകാം.
ധൈര്യങ്ങളപ്പം തന്നെ കയറാം, ഞങ്ങളപ്പം എന്തായാലും പോരൂല
ഒരു വല്ല കജ്ജമ്മമാരൊക്കെ വരണം.
കേട്ടോ. ഇത് മാഡം പോര്, ഞങ്ങൾ പോവാണ്. അസ്സലാമു അലൈക്കും. എന്നാ പോരും വീട്ടെ വെയിലും. വാ തനി വാ വാ കുട്ടി. കേറി കേട്ടോ. ചിരിച്ചായി പറയും എല്ലാവരോടും. എന്താ പൊള്ളുണ്ടോ? ഓ പൊള്ളില്ല പൊള്ളില്ല പൊള്ളില്ല. പോവാണ് പോവാണ് പോവാണ്. ഇനി പൊള്ളൂല. മോട്ടി അവിടെ വണ്ടി പൊള്ളുണ്ട്, പെട്ടെന്ന് പോന്നാ. അങ്ങനെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നമ്മുടെ വ്ളോഗ് ഇവിടെ തുടങ്ങുകയാണ്. ഞാൻ വീട്ടിൽ വന്നിട്ട് വോയിസ് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്നും ക്ലിയർ ആവില്ല, കേക്കിനോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇതാവുമ്പോൾ ആൾക്കാർക്ക് മനസ്സമാധാനത്തോടെ കാര്യങ്ങൾ കേട്ടറിയാം. നമ്മളെ നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ചിട്ടാണ് നമ്മളെ സുഹൃത്ത് സുഹൈലിൻ്റെ kalyanam. ഈ സാരി എടുത്ത് മങ്കയായി പോകുന്നതാണ് ഓൻ്റെ അമ്മ. ഞാൻ ചെറുകോൾ താത്ത എന്ന് വിളിക്കും, എനിക്കുമ്മയെ പോലെ തന്നെയാണ്. അപ്പോൾ മോൾട്ടി വന്ന പാടെ തന്നെ ഓരോ welcome ഡ്രിങ്കും പിന്നെ എല്ലാം ഇങ്ങനെ കുടിച്ച് സെറ്റാക്കി. അപ്പം തന്നെ ചെറുകോൾ താത്തനോട് ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ അന്നെ ഞാൻ വിളിച്ചിക്കണന്നെ അന്നെ ഇജ്ജിൻ്റെ നാട്ടുകാരനോ അല്ലെങ്കിൽ എൻ്റെ കുട്ടീൻ്റെ കൂട്ടുകാരനോ ആയിട്ടല്ല, ഇജ്ജൊരു യൂട്യൂബിൽ ചാനൽ തുടങ്ങി അതിൻ്റെ പേരിൽ മാത്രമാണ് ഇൻ്റെ ഒരുപാട് ആൾക്കാർ വരും. ഞാൻ വീഡിയോഗ്രാഫർ ഏൽപ്പിച്ചിട്ടില്ല, ഒരു സ്റ്റില്ല് ഫോട്ടോ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അന്നെയാണ് പ്രതീക്ഷിക്കണത് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന കോലത്തിൽ ഞാൻ ഒരു ഇതെല്ലാവരും ആക്കിക്കണ്. ഐഷ് അതെ. അങ്ങനെ മോൾട്ടിയെ കണ്ടപ്പോൾ മോൾട്ടിയുമായി ഒരു സ്റ്റില്ല് എന്നോട് പറഞ്ഞു, ഞാൻ വർത്താനം പറയില്ല, ആണ്ടാ വർത്താനം പറയില്ല, ആളിങ്ങനെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ എന്താ രസകരമായ കാര്യങ്ങൾ. അതിലാണ് കയ്യിൽ മൈലാഞ്ചി, അതാണ് മൈലാഞ്ചി അണിഞ്ഞ സുന്ദരിക്കോതേ അങ്ങനെ മൈലാഞ്ചി കെട്ട് ഇത് വേറൊരു മുതലാണ്. കാരണം ഇത് ഞാൻ എടുത്ത് പറയും. കാരണം ഇത് ചെറുപ്പത്തിൽ തന്നെ നേരെ അനിയത്തിയാണ്, എടവണ്ണ വാർഡ് കൗൺസിലറാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. ഇനി സത്യമാണെന്ന് അറിയില്ല. അപ്പം ഞാൻ മൈലാഞ്ചി ഇട്ടപ്പം രണ്ടാളും അടിച്ചാപ്പൊളി മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല വൈബിൽ ആൾക്കാരാണ്. അതിൽ മോട്ടി ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ഓലെന്തൊക്കെ ഇട്ടിക്കണെന്നുള്ള കോലത്തിൽ രണ്ടാളും. അങ്ങനെ രസകരമായ തലേന്നത്തെ ഗാനമേളന്റെ കാര്യം പറയണ്ട. താത്ത ഒരു 5-6 പാട്ട് പാടിക്കണ്. ഈ നടുക്കരിക്കണ നല്ല ഞങ്ങളെ വെള്ള തട്ടിട്ട ഞങ്ങളെ വല്യമ്മയാണ്. ചെക്കൻ്റെ ഇപ്പാൻ്റെ അമ്മ. ചെക്കൻ്റെ അപ്പ മരിച്ചിട്ടുണ്ട്. കാരണം കുറേ മുന്നേ മരിച്ച ചെറുപ്പത്തിൽ കുറച്ച് ആയിട്ടുണ്ട്. അങ്ങനെ വളരെ എന്താ പറയുക, എനിക്കെൻ്റെ വല്യമ്മാനെ പോലെ തന്നെ കേട്ടോ. ഭയങ്കര നാണാണ് വീടെടുക്കുമ്പോൾ, പിന്നെ കാണുമ്പോൾ മോക്കെ പൊത്തി. പിന്നെ ഇതൊക്കെ ഓലെ ബാക്കിയുള്ള ഓരോ കുടുംബക്കാരാണ്. കാരണം നമുക്കിതിൽ പറയാ, എടുത്ത് പറയണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ എടുത്ത് പറയാനുണ്ട്. ഇത് ഈ താത്താൻ്റെ മാപ്പിളയാണ്, എന്നെ പരിചയപ്പെടുത്തി. ഈ നിൽക്കുന്നത് ഓൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ് ഈ മഞ്ഞ. അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ഓൻ്റെ ഭാര്യ. ഓൻ ഇപ്പോൾ ഇവിടെ അല്ല, ഓൻ ദുബായിലാണ്. അപ്പോൾ ഓൻ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരിക്കണം, നോക്കിയാൽ ഞാൻ ഇവിടെ അല്ല, അപ്പം ഞാൻ ഇല്ലാത്ത സ്ഥാനത്ത് ഈ നിൽക്കണം, എന്നിട്ട് ഇതൊക്കെ ചെയ്തു തരണം എനിക്കെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരൊക്കെ ഓലെ ബാക്കിക്കാരനെയാണ്. ഇതിൻ്റെ സുഹൃത്തിൻ്റെ അമ്മ റയാമാത്തോ എന്ന് വിളിക്കും. പിന്നെ ഞാനും മോൾട്ടിയും കുട്ടികളും ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറി. ഞങ്ങളെ കൂടെ നമ്മളെ ബാബുവിൻ്റെ കുട്ടി ആദിക്കുട്ടനുണ്ട്. ഫോട്ടോ എടുക്കുമ്പം എന്താ വെച്ചാൽ ആൾക്കാർ വന്ന് തുടങ്ങണേ ഉള്ളൂ. ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഇവൻ്റെ പേര് സുഹൈൽ. ഇപ്പം ഞാൻ പറഞ്ഞു, എടക്കര ഒരു എന്താ പറയുക, ഒരു അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ പിന്നെ ഫാമിലേക്ക് ഫീഡ് കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവർക്ക്. ഇതിൻ്റെ സുഹൃത്താണ് അഫ്സൽ KV. ഇത് അവൻ്റെ കുട്ടി. എടുത്ത് പറയാനാണെങ്കിൽ ഇതിൽ ഓരോരുത്തരും എടുത്ത് പറഞ്ഞ് എടുത്ത് പറഞ്ഞ് ഞാൻ കുഴങ്ങും അതിൻ്റെ അമ്മായി. കാരണം എന്താ വെച്ചാൽ തലേന്ന് ഗാനമേള ഉണ്ടായിട്ടേ പാട്ട് 5-6 പാടി. കാരണം വലിയ ഓഡിയൻസ് ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, അറിയാത്ത പാട്ടൊക്കെ പാടി വെക്കും. എന്നിട്ട് ഇങ്ങനെ എയിമാക്കാൻ. ഇത് അമ്മയൊക്കെ ഉണ്ട് ഇവിടെ. ഇതും എൻ്റെ സുഹൃത്ത് തന്നെയാണ് നൗഫൽ. ഓൻ്റെ ഒരു ഏട്ടനാണ് വകയിൽ. ഇത് ഓൻ്റെ കുട്ടിയാണ്. കുട്ടിക്ക് ഇപ്പം 90 40 60 അല്ല സോറി 90 കഴിഞ്ഞിട്ട് എന്തൊക്കെയാ അങ്ങോട്ടും ഇങ്ങോട്ടും ചില്ലറ കൂടും തോന്നുന്നുണ്ട് അല്ലേ. ഒരു 5 മാസം 6 മാസം അറിഞ്ഞോളൊന്ന് കമ്പനി എടുക്കി. ഈ കുട്ടീനെ കണ്ടാൽ എത്ര വയസ്സ് തോന്നിക്കും? ഇത് നമ്മളെ ചെറുത്. ഓളെ കണ്ടാൽ കറക്റ്റ് 2 വയസ്സ്. 2 വയസ്സിൽ ആളില്ലെങ്കിൽ പോലും 2 വയസ്സായിരിക്കും ഓള്. പിന്നെ ഡയറി നിങ്ങൾക്കറിയാലോ, കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇമ്മാനും മാണ്ട ബാപ്പാനും മാണ്ട ആരും മാണ്ട, ഓള് ഓളെ ഹാല് നിങ്ങൾ കണ്ട് എന്താ ഓള്. പിന്നെ എന്താ പറയുക, ഓളെ നോക്കാൻ എനിക്ക് നേരം കിട്ടൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇമ്മാനും മോട്ടിനെയും ഓൾറെഡി ഞാൻ അവരോട് പറഞ്ഞേക്കണേ, kalyanam കഴിയുക തിന്നുക പോവുക, അല്ലാതെ അവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് നിൽക്കൽ ഭയങ്കര ടാസ്ക്കാണ് പറഞ്ഞു. പിന്നെ ഇവലെ എടുത്ത് കാണിക്കണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം എനിക്കൊരു 30 വയസ്സായിക്കണ്. അപ്പം എൻ്റെ ജനറേഷൻ പോലും നമ്മളൊരു രണ്ടാമതൊരു മീറ്റപ്പോ കാര്യങ്ങളോ വെക്കൂല. ഇവർക്ക് ഏകദേശം ഒരു 10 55 60 വയസ്സാകാനായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് കൂടിയോന്ന് എനിക്കറിയില്ല, എന്നോട് കുയിന്താട്ടൊന്നും വേണ്ട, ഞാനൊരു ആവേശത്തിൽ പറഞ്ഞാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു 50 വയസ്സായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു 45 വയസ്സായിരിക്കാം. ഇതൊക്കെ പോലെ ബാക്കി കാരണം കേട്ടോ. അപ്പം ഈ ഇവളെ വരാൻ കാരണം എന്താ വെച്ചാൽ അയക്കാൻ വരാം, വേറെ വിഷയം ഇപ്പം പറയാം. ഇതിൻ്റെ ഏട്ടൻ, എൻ്റെ സ്വന്തം ചോര. കല്യാണത്തിന് വന്നതാണ്. നേരത്തെ കാലത്തെ ചോറുന്ന് ആൾക്ക് പോകണം, കാരണം ആൾക്ക് പരിപാടി ഉണ്ട്.
പിന്നെ ഇതാ ഈ വരുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് പിന്നെയും വരാം. ഇവരൊരു ടീമുണ്ട്. കാരണം ഞാൻ ഈ ചെറുത്താത്താൻ്റെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ 24 മണിക്കൂർ ഇവല അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക ഫുള്ള് ഇത്. പിന്നെ ഞങ്ങളെ അവിടുത്തെ എന്താ പറയുക വെളിച്ചപ്പാടാണ് ഞങ്ങളെ നാട്ടിലത്തെ. കാരണം മൂപ്പരെല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളെ നാട്ടിലെ പീഡിയ മൂപ്പരതാണ്, ഊട്ടി സ്റ്റോർ. കണ്ടാ കണ്ടാ ഓലെ കാണുമ്പോൾ അതായത് ഇതൊക്കെ ഫ്രണ്ട്സാണ്. കാരണം ഈ പ്രായത്തിൽ ഇത്ര ഫ്രണ്ട്സിനെ കെട്ടിപ്പടുക്കാൻ ചെറുത്താത്താക്കന്നെ കഴിയുള്ളൂ. പിന്നെ എന്നെ ചീത്ത ഒന്ന് കൊണ്ടുപോയിക്കാൻ എൻ്റെ ഫോണും കൊണ്ടുവരണം എന്നെ വെക്കട്ട് കയറിയാണ്. ഇതിൻ്റെ മറ്റൊരു സുഹൃത്ത് ഓൻ്റെ കയ്യിൽ നിൽക്കുന്നത് മറ്റോൻ്റെ നേരത്തെ കാണിച്ച കുട്ടി തന്നെയാണ്. ഓനക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ഹെമിൽസിയാൻ എന്നാണ് പേര്. അങ്ങനെ ഇത് ഓൻ്റെ അമ്മായി, ഇപ്പാൻ്റെ പെങ്ങള്, അതിൻ്റെ ബാക്കിയുള്ള കൂട്ടുകുടുംബങ്ങളൊക്കെയാണിത്. ഞാനിത് എടുക്കാൻ ഞാൻ പറഞ്ഞില്ല, ഈ വീഡിയോ സാധാരണ ഞാനിപ്പോൾ യൂട്യൂബിൽ വളരെ എന്താ പറയുക മുന്നത്തത്ര ആക്റ്റീവ് അല്ല. കാരണം നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമതിപ്പം എൻ്റെ ശബ്ദവും പോയിക്കണ്. അപ്പം നസീം പ്രത്യേകം എന്നോട് എടുത്ത് പറഞ്ഞ കാര്യം, അത് നസീം എൻ്റെ ഫ്രണ്ട്, ഓൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഓൻ്റെ വകയിലെ അനിയനാണ്, ഓൻ്റെ ഇപ്പാൻ്റെ അനിയൻ്റെ കുട്ടിയാണ് ആര് ഇപ്പോൾ നമ്മൾ കല്യാണ ചെക്കൻ സുഹൈൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓൻ ദുബായിലാണ്. അപ്പോൾ ഓൻ പറഞ്ഞ് അള്ളോ എന്നെ വിളിക്കണ അള്ളൂന്ന് കേട്ടോ, എടാ എനിക്കേതായാലും കല്യാണത്തിന് കൂടാൻ കഴിയൂല, അപ്പം ഞാനില്ല അതുപോലെ ഈ ആ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കണം. ഓന് സ്വന്തമായിട്ടും ദുബായിലാണ്. ഓനും മെസ്സേജ് അയച്ചിരുന്നു നിക്കാഹിൻ്റെ ആയാലും, കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഇതിൻ്റെ കഴിഞ്ഞിട്ട് നിക്കാഹൊക്കെ കാണണം. കാരണം വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും, എല്ലാവരും സഹകരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഹിറ്റ്ലർ മാധവൻകുട്ടി നിൽക്കണ മാതിരി അഞ്ചാറ് പെൺകുട്ടികളുടെ അടിയിൽ നെഞ്ചും വിരിച്ച് നിൽക്കണ നാണല്ലാതെ ഐ കാണണ്ട എനിക്ക്. അങ്ങനെ ഇത് ഓൻ്റെ ഉമ്മാൻ്റെ ടീമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല friends ഇവരിതൊന്നല്ല, ഓലൊരു 10-45 ആൾക്കാരുണ്ട്. കാരണം ഞാനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേക്കാൾ ഓലൊക്കെ പാടെ വന്ന് നിൽക്കില്ല. അപ്പം എനിക്ക് എല്ലാവരും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിലില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്നോട് ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾക്കറിയാലോ ഞാനൊരു മനുഷ്യനുള്ളൂ. കാരണം എനിക്ക് അവിടെ എത്തണം ഇവിടെ എത്തണം, പലത് ആൾക്കാരെ എടുക്കണം. ഇതിൻ്റെ സ്വന്തം അയച്ചാത്ത, എൻ്റെ പഴയ അയച്ചാത്ത, എൻ്റെ അമ്മ ഞങ്ങളുടെ തറവാടിൻ്റെ അടുത്ത്, പിന്നെ അതൊക്കെ ഞങ്ങളെ അയൽവാസികളാണ് ഒപ്പമുള്ളതൊക്കെ. ഇവരെ ഫ്രണ്ട്സുകൾ എടുക്കാന്ന് കഴിഞ്ഞാൽ എനിക്ക് 2 ദിവസം വേണം അത് മാത്രം ഷൂട്ട് ചെയ്യണമെങ്കിൽ. ഇപ്പം ഈ സ്റ്റേജിൽ നിൽക്കണതാണ് നമ്മളെ മറ്റൊരു സുഹൃത്ത് സജാദ്. ഓന് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ് സജാദ് നിലമ്പൂർ എന്നുള്ളത്. എൻ്റെ അമ്മ പറയുമ്പോഴത്തേനും ഒച്ച ഇങ്ങനെ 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 പോവാണ്. ഒച്ച മീൻസ് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ സൗണ്ട്. ഈ നിൽക്കുന്നത് ഓൻ്റെ ഏട്ടൻ്റെ കുട്ടിയും അവരെ ഫ്രണ്ട്സും. പിന്നെ പിന്നെ പല ബന്ധുമിത്രാദികൾ എന്താ പറയുക വന്നിട്ടുണ്ട്. ഇതിന് പിന്നെ എടുത്തു പറയണം, ഇത് നമ്മൾ നസീമിൻ്റെ കുട്ടിയാണ്. കാരണം കുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് എടുക്കാതൊക്കെ കഴിഞ്ഞത്, അതാണ് എടുത്തത്. ഈ നിരന്ന് നിൽക്കുന്ന ആൾക്കാർ മൊത്തം നമ്മൾ കരുതൂലേ ഓളെ ഇപ്പാൻ്റെ വാക്യ അല്ല, ഇതൊക്കെ ഓളമ്മാൻ്റെ കൂടെ പണ്ട് പഠിച്ചാണ്. ഇത് കരുതും ഞാൻ അങ്ങനെ ഓനൊരു പൂവ് കൊണ്ടുപോയി കൊടുക്കുകയാണ് എന്ത് ഗിഫ്റ്റായിട്ട് ആണോ? ഐഷ് ഞാൻ അങ്ങനെ കൊടുത്തപ്പോൾ അവന് കൈ നീട്ടി വാങ്ങണേ. അപ്പോൾ ഇത് സമ്മാനമാണോ? അല്ലട്ടോ, അതിലേക്ക് ഞാൻ വരാം. അതിന് മുന്നേ ഇത് പറയട്ടെ. ഈ നിൽക്കുന്നതാണ് സുബൈദ ടീച്ചർ. ഇന്ന 5 6 7 8 ഒക്കെ ഹിന്ദി പഠിപ്പിച്ചെൻ്റെ സ്വന്തം ടീച്ചറാണ്. അപ്പോൾ ഈ ടീച്ചർകാരൻ എനിക്ക് കുറച്ച് മെച്ചം കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് പെട്ടെന്ന് ഹിന്ദി ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ ദുബായിലായാലും സൗദി അറേബ്യയിലായാലും ഒക്കെ പെട്ടെന്ന് ഹിന്ദി കിട്ടാൻ എനിക്കൊരു ബേസ് തന്നത് നമ്മൾ ടീച്ചർ തന്നെയാണ്. ടീച്ചർ നുള്ളൂല, അടിച്ചൂല, ഒന്നും ചെയ്യൂല. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് മാന്തും.
ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പോൾ ടീച്ചർക്ക് ഞാൻ എല്ലാവരും ഇങ്ങനെ എൻ്റെ വൈഫിനൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തിന്. ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഇത് നമ്മളെ മാളാത്തിൽ ചെയ്താക്കി നമ്മളെ അയലോക്കാരനെയാണ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരനെയാണ്. ഇത് പിന്നെ ഓലെ ഫ്രണ്ട്സിനെ ഓലെ മറ്റൊരു ഫ്രണ്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. കാരണം ഓൽക്ക് ഓലതായ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. നല്ലൊരു ഐക്യമാണ് ഞാൻ അവിടെ കണ്ടത്. പിന്നെ നമ്മളെ പഴയ പഠിപ്പിച്ച ടീച്ചർമാർക്ക് നമ്മളെ വൈഫിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു സെറിമണിയാണ് ഇപ്പോൾ ഇത്. ഇത് പിന്നെ എൻ്റെ ഇമ്മ ഇപ്പ മൂത്തച്ചി ആ ടീമാണ് ഓരടങ്ങണത്. കാരണം ഞാൻ ഓലോട് പറഞ്ഞാണ് ഓട്ടോറിക്ഷയ്ക്ക് പോയിക്കോളി എന്നുള്ളത്. ഇനി ഞാൻ മറ്റേ വിഷയത്തിലേക്ക് തന്നെ വരാം. ഞാൻ ഓനാ പൂ കൊണ്ടുപോയി കൊടുത്തില്ലേ, അത് പുതിയാപ്പിള ഇറങ്ങണ വണ്ടിമക്ക് വെക്കാനുള്ള ബൊക്കയാണ്. കാരണം ഇവൻ്റെ ബൊക്ക കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് ഞാനിനി, കാരണം ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ നമ്മളാണ്. പൈസ കൊണ്ടിരുന്ന് വാങ്ങണം, ലാസ്റ്റ് ഞാൻ കണക്ക് കൊടുത്തിട്ടെല്ലാം ചവിട്ടി പിടിച്ച് വാങ്ങണം. അങ്ങനെ നമ്മൾ കല്യാണത്തിൻ്റെ ചോറ് എന്ന ചടങ്ങിലേക്ക് പോവാണ്. എന്താണ് ചോറില്ലേ? കോയിൻ്റെ ഫീഡ് വെക്കണ ഓൻ എന്തായാലും കോഴി അല്ലാതെ വേറെ എന്താണ് വളമ്പൂലല്ലോ. നല്ല കോഴി, നല്ല ബിരിയാണി. അണ്ടിപ്പരിപ്പുണ്ടല്ലേ ചിരിച്ചിന്. I I ഞാൻ ഏതായാലും ഒന്ന് എടുത്ത് പോന്നിക്കണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എടുത്ത് തൊള്ളി കിട്ടിക്കണ്. പിന്നെ എപ്പോഴും സംഭവമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെ ഒരുവിധ ആൾക്കാരൊന്നും കാണിക്കൂല. പക്ഷെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് മനസ്സൊക്കെ ഒരു അടങ്ങാറാണ്. നമ്മളെ താത്താനങ്ങൾ ഈ താത്തയുടെ തലേന്ന് ഇട്ടാണ്ട് നല്ല കമ്പനിയായിട്ട് നമ്മളായിട്ട് ഉള്ളി അരിയാനും പിടിക്കാനും എല്ലാവരും ഇപ്പം ഇങ്ങനെ പറയണ്ട്, ഞങ്ങളെന്നും ആർക്കും മാണ്ടല്ലോ, ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ഞങ്ങളാണ്. ഞാൻ പറഞ്ഞ ആരെടുത്തിട്ടില്ലെങ്കിലും നിങ്ങളെ ഞാൻ എന്തായാലും എടുക്കും. കാക്ക പിന്നെ ഇന്നെ കണ്ടപ്പോൾ ഉള്ളിവട്ടലിന് ഭയങ്കര ഒരു ആവേശം കാക്ക യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ കാക്ക നല്ല രസത്തിൽ. അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോള് വന്നു. അങ്ങനെ ഞങ്ങൾ കാറ്ററിംഗ് ബോയ്സ് ഉണ്ട്, അത് തലേന്ന് ഞങ്ങളെ ഏൽപ്പിച്ചതായിരുന്നു. കാരണം ഇപ്പം പറഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല, കൂട്ടു കുടുംബത്തിനൊക്കെ സപ്ലൈ ഭയങ്കര മടിയാണെന്നാണ് ഞങ്ങളെ ഇടയിലൊരു കാഴ്ചപ്പാട്. അപ്പം ഞങ്ങളെ തലേന്നോട് പറഞ്ഞു, ഞങ്ങളെന്തായാലും കാറ്ററിങ്ങിന് നിൽക്കൂല, കാരണം ഞങ്ങൾക്ക് ഈ kalyanam എൻജോയ് ചെയ്യണം. അപ്പം ഇതൊരു കാര്യം ചെയ്യ്, കാറ്ററിങ്ങിന് ഏതാ ചെക്കന്മാരെ വിളിക്കാറുണ്ട്. ഒരു സമയത്ത് ഞാനും മോനൊക്കെ ഒരുപാട് കാറ്ററിങ്ങിന് പോയിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ നസീമായാലും നമ്മളെ കൂട്ടുകാരൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. അങ്ങനെ ചോറിന് ബെല്ലടിച്ചപ്പോൾ മോൾട്ടേക്ക് ഓടുന്ന ഓട്ടം, ഓ എൻ്റെ മോളെ ചോറ് കാണാത്ത പോലെ മാറിയ ഓട്ടം. അങ്ങനെ കല്യാണത്തിന് ഫസ്റ്റ് ട്രിപ്പായപ്പോൾ ഏകദേശം ഒരു 10-50 ആളൊക്കെ ഒരു ട്രിപ്പിൽ പോവും. 80 ആൾക്കാരൊക്കെ പോകണം എന്നുള്ളതാണ്. നമ്മളെ കൂട്ടാതെ നമ്മളെ ചെക്കന്മാരൊക്കെ ഇരുന്ന് ദഫ്സൽ കേട്ടോ, നല്ല അടിയാണ് ഭക്ഷണം. അങ്ങനെ എല്ലാവരും കഴിക്കന്നെയാണ് ആക്കണ്. സിനും ലിയമോളും ഇരുന്നിക്കണ നേരെ ഓപ്പോസിറ്റ് ഇമ്മിയും ദേറിയാണ്. ദേറി പിന്നെ നിങ്ങൾക്ക് അറിയണല്ലോ, ചോറ് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ചോറ് തിന്നൂല, ഓള് നേരെ കോയിലേക്കാണ് ഓളെ പിടുത്തം. പിന്നെന്താ വെച്ചാൽ എനിക്ക് ഓളവിടെ നോക്കാൻ കിട്ടിയിട്ടില്ല, കാരണം ഓള് പരു ഓട്ടാണ്. ഇപ്പം ഞാൻ പരീക്ക് വന്നപ്പോൾ നല്ല ഉറക്കാ, കാരണം ഇനി രാത്രി കിടക്കുമ്പോൾ ഓളെ കാല് ഞെടുക്കേണ്ടി വരും, നല്ലോണം കുഴങ്ങിക്കണ്. ഇനിയിപ്പോൾ രാത്രി എനിക്ക് ഉറക്കം ഭ്രാന്ത് കിടക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ പള്ളമക്കണ വെച്ചുതരും, ഇപ്പം ഇച്ചേ കാലെരുത്താറുണ്ടാറ്, എന്നിട്ട് ഞാൻ അതും ഒഴിഞ്ഞു കൊടുക്കണം. മോൾട്ടി പിന്നെ നിങ്ങൾക്ക് അറിയാലോ ഇടത്തെ കയ്യത്തെയാണ്, ഒറ്റക്കാണ് ഇരിക്കണത്. നേരെ ആദ്യക്കുട്ടനെയും മോൾട്ടിൻ്റെ നേരെ മുന്നിലിരുത്തിയിരിക്കണ്. ഓളെ മുന്നിലൊരു ചെയർ അല്ല ഒരു ദൈവമുണ്ട്, പക്ഷെ ഞാൻ അതിലിരുന്നില്ല. അങ്ങനെ ഞാൻ മൊത്തം ഒന്ന് കാണിക്കാൻ, കാരണം ഈ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ എവിടെയാണ് ഭക്ഷണം കഴിക്കണ കാര്യങ്ങൾ, ആരൊക്കെയാണ് ഫസ്റ്റ് ട്രിപ്പിൽ ഇരുന്നത് എന്നുള്ളത് എനിക്കല്ല, ഈ ചെറുതാത്താക്കൊന്നും അറിയാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത വീഡിയോ ആണിത്. വന്നോലൊക്കെ ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ പരിപാടിയൊക്കെ നല്ല സ്മൂത്തായിട്ട് ചെക്കന്മാർ, നമ്മളെ കാറ്ററിങ്ങിൻ്റെ ചെക്കന്മാർ, പിന്നെ അതുപോലെ കാറ്ററിങ്ങിൻ്റെ ഹെഡായി നിന്ന് നമ്മളെ സ്വന്തം സക്കീറാക്ക, അതായത് അവൻ്റെ അപ്പാൻ്റെ അനിയനാണോ ഏട്ടനാണോ കറക്റ്റ് എനിക്കറിയില്ല, മൂത്താപ്പയാണോ അപ്പ, അതെനിക്ക് പോട്ടെ. പിന്നെ ഈ ട്രിപ്പിലിരുന്നാണ് ഇതെൻ്റെ അപ്പ, ഇതെൻ്റെ സ്വന്തം ഡാഡി. ഇപ്പാൻ്റെ അപ്പുറത്തിരിക്കണതൊക്കെ ഇപ്പാൻ്റെ ഫ്രണ്ട്സാണ്, ഇപ്പാൻ്റെ മരം ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഐ വാ, എന്താ പറയാ, ഫസ്റ്റ് ട്രിപ്പിൽ കയറുന്നതിന് കോയിനെ കടിച്ച് കൊല്ലാണ്. ഇങ്ങോട്ട് പറഞ്ഞ് അതൊക്കെ അത് ഇറക്കണില്ല, അഞ്ഞ ഇറക്ക, ഒരു പീസ് നിലത്തേക്ക് ഇട്ട്. പിന്നെ എന്താ പറയുക, നമുക്കെല്ലാം പറയാന്നുള്ളൊരു മൈൻഡാണ്. കാരണം ആൾ നല്ല ആക്റ്റീവാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നേരിട്ട് കാണുമ്പോൾ 36 പേര്, ഞാൻ ഇങ്ങനെ പുകഴ്ത്താൻ മാത്രം 36 ആളുണ്ട്. കാരണം ഞാൻ ഓപ്പണാണ്, 36 ഓപ്പണാണ്. അപ്പം എനിക്ക് എന്താ വെച്ചാൽ 36 നല്ല ഇഷ്ടപ്പെട്ട്. ഇതൊക്കെ പിന്നെ നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാരാണ്. ചോറുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച എന്ത് ചെക്കന് എന്ന് ഞാൻ പറഞ്ഞ ചെറുക്കനടാ, പിന്നെ ഇങ്ങനെ kalyanam ഭയങ്കര ടൈറ്റാണ്. ടൈറ്റാണ് പറഞ്ഞിട്ട് കോയും കൂടി 4 വട്ട. ഓ പിന്നെ ഇതൊക്കെ നമ്മളെ സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. ചോറിങ്ങനെ കഴിക്കുകയാണ് എല്ലാവരും. കോഴി ബിരിയാണി കേട്ടോ food, പിന്നെ അതിക്ക് സലാഡും ഇതും. ഇതാണ്, ഇത് യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. ഓ ഇടക്കണി എത്ര നല്ല ഒരു അടങ്ങായി വെട്ടിക്കണ്. എല്ലാ തീറ്റ എന്നാണ്ട് ജാളിയെ കുത്തിരിക്കാണ്. ബാക്കിൽ ബീ പിടിച്ചിട്ടോ, ഇഞ്ഞപ്പെടുക്കും ഇഞ്ഞപ്പെടുക്കും ചിർച്ചംസേ. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിൻ്റെ ഭക്ഷണം ഒരു ഇതെല്ലാവരും നമ്മൾ കാണിക്കണമല്ലോ. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, എല്ലാം അതിൻ്റെ ഒരു ഭാഗമാക്കണം. ഇത് പിന്നെ ഞങ്ങളെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണ് നിലമ്പൂർ നഗരസഭൻ്റെ നമ്മളെ സ്വന്തം ബഷീറാക്ക. നമുക്ക് ഏതൊരു ആവശ്യങ്ങളുണ്ടെങ്കിലും മൂപ്പരെ കണ്ടാൽ മതി. കാരണം ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ആൾ, അല്ല സോറി, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുടെ ആളാണ്. പിന്നെ ഈ വരുന്നത് എൻ്റെ അമ്മാൻ്റെ അനിയത്തി അല്ലെങ്കിൽ ഏട്ടത്തി. ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പം എനിക്കറിയില്ല, അതുകൊണ്ട് ഇപ്പം എനിക്ക് അങ്ങനെ അറിയാത്ത കാര്യങ്ങൾ ഞാൻ ഒന്നും പറയില്ല. ഇത് പിന്നെ ചെറുത്താത്താൻ്റെ, അതായത് നമ്മളെ കല്യാണ ചെക്കൻ നടുക്ക് നിൽക്കണ ഓളാണ് ഇപ്പം എല്ലാവരും സ്വീകരിക്കാൻ നിൽക്കണ അവിടെ. ചെറുത്താത്താക്ക് ഓരോരോ കാര്യങ്ങളാണ്. ഇത് നമ്മളെ സ്വന്തം കുഞ്ഞിമോ ഇപ്പോഴാണ് വരുന്ന തോന്നുന്നുണ്ട്, കാരണം കുട്ടി ഉണ്ടായതുകൊണ്ട് പേരക്കുട്ടിയാട്ടോ ഇരിക്കണത്. കുട്ടിക്ക് വെയിലുള്ളും പറഞ്ഞ് ചീത്ത പറഞ്ഞു, ഞാൻ വീഡിയോ കൊണ്ട് പോയിക്കോ, കുട്ടിക്ക് വെയിലുള്ളൂ. ഞാൻ പറഞ്ഞു മഞ്ഞപ്പിത്തൊക്കെ കൊണ്ട് പോയിക്കോട്ടെ ഉണ്ടെങ്കിലൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓല് നേരെ ഉള്ളിൽ പോയി. പിന്നെ ഇതാ പണ്ടൊക്കെ നമ്മൾ ചെക്കന്മാർ കൂടിക്കറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ നുണയും പറഞ്ഞിരിക്കും. ഇപ്പം എല്ലാവരുടെ കയ്യിലും ഓരോ ട്രോഫിയാണ്. എൻ്റെ കയ്യിൽ ഈ രണ്ട് ട്രോഫി ഉണ്ടെങ്കിൽ പോലും മോട്ടിയെ നോക്കാൻ ഉണ്ടായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല, കാരണം ഉമ്മീനൊപ്പം ഉണ്ടായതുകൊണ്ട്. നേരെ മറിച്ച് ഇമ്മല്ലാണ്ടെങ്കിൽ അതിലൊരു ട്രോഫി എൻ്റെ കയ്യിൽ തന്നെ കാരണം. അല്ലാ, ആ നിരന്ന് നിൽക്കണ അപ്പോത്തിന് ഞാൻ എന്താ വെച്ചാൽ എത്താൻ കഴിഞ്ഞില്ല. ഒരു ഫോട്ടോ എടുക്കുമ്പോത്തിന് എനിക്ക് അവിടെ സോറി എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, കാരണം ഞാൻ പുറത്തുനിന്ന് വരികേനി. അങ്ങനെ ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഗ്യാങ്ങാണ്. ഒരു 10-50 ആൾക്കാരോളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇതൊക്കെ പിന്നെ ഓൻ്റെ ഇപ്പാൻ്റെ ബാക്കി ആണ്.
കുറേ പെങ്ങന്മാർ, ഏട്ടന്മാർ, അനിയന്മാർ, ഇതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. എത്ര ചെയ്തിട്ട് ഞാൻ ഒരു മനുഷ്യത് ഇങ്ങനെ പറയാം. ഒന്നാമത് എനിക്ക് ഒച്ചല്ല, ഇന്ന് ഒച്ച മീൻ ശബ്ദം ഇല്ല. കാരണം ചെറുവൾത്താത്ത ഈ വീഡിയോ കാണുമ്പോൾ ചെറുവൾത്താത്ത ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ കാണുന്നത് കാരണം വെച്ചാൽ നമ്മളെ ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വീഡിയോ ഇപ്പം ഞാൻ ഇവിടെ ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങൾക്കൊക്കെ എന്താ പറയുക, കയ്യിൽ നിന്ന് പോയി, ആ വിഷയം പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം നമ്മളെന്താ ഇതിൽ എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഓരോരുത്തരടുത്ത് പറയാൻ കഴിയില്ലല്ലോ. കാരണം നമ്മളെ ഓഡിയൻസ് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ മീൻസ് നമ്മളെ കുട്ടി, ഞാൻ, മോട്ടി ഇങ്ങനെ അറിയുള്ളൂ. അപ്പം ഇതിൽ ഓരോരോ ആളെടുത്ത് പറഞ്ഞ് ഓൽക്ക് ഇത് അറിയില്ലല്ലോ. അതാണ് ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ അതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ അങ്ങോട്ടൊക്കെ നിങ്ങൾ പുറത്തളി. എത്രങ്ങാനും പെങ്ങന്മാരാണ് ഇവൽക്കോ, ഇതൊക്കെ ഒരു കൂട്ടം പെങ്ങന്മാർ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്താ പറയുക, അവൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടി, എൻ്റെ ഉമ്മാൻ്റെ പറഞ്ഞില്ലേ വകയിൽ. അങ്ങനെ ഓലും ലാസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറുകയാണ്. കാരണം സക്കീറാക്ക ഇടയ്ക്ക്, അതായത് അവൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ മൂത്താപ്പ അനി എന്താ എനിക്കറിയില്ല, കറക്റ്റ് അന്വേഷിച്ച് നോക്കണം. അങ്ങനെ ചീത്ത പറഞ്ഞ് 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 2 മണിക്കൂർ ഇവിടുന്ന് ഇറങ്ങേണ്ട നിക്കാഹില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെക്കനെ ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ വ്യാപാര ഭവൻ്റെ മുകളിലെ ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലെ റൂമിലേക്ക് പോയി. AC ഉണ്ട് എന്ന് കരുതി പോയതാ, AC complaint ആയി പോയി. അങ്ങനെ ഞങ്ങൾ തട്ടവും തോപ്പും പഴയ നാടകക്കാരെ ഷൂവും എല്ലാം ഇട്ട് നിലമ്പൂരിലെ പ്രശസ്ത ബാർബർ ശ്രീമാൻ സമീർ തൻ്റെ കഴിവുകൾ അവിടെ എന്തൊക്കെയായിട്ട് തോത്തുണ്. സജാദ് അപ്പുറത്ത് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്, ഫൗണ്ടേഷനൊക്കെ ഇടുന്നുണ്ട്, എന്തിനാണാവോ. അങ്ങനെ ഓൻ്റെ സ്വന്തം കാക്ക, സ്വന്തം കാക്കയല്ല വകീത്ത കാക്ക, ഓരോ യാസീരൊക്കെ ഓതിയാണ് തലപ്പാവിട്ടാണ് രാജാവാക്കി ഇങ്ങനെ ഇറക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ രാജാവ് എന്താ പറയുക, അങ്കത്തിന് ഇറങ്ങണ പോലെ തലയിലൊരു തൊപ്പി, പഴശ്ശിരാജാവിൻ്റെ സിനിമയിൽ മമ്മൂട്ടി ഇറങ്ങണ മാതിരി ഫുള്ളിത്. ആദ്യം തന്നെ ഉമ്മവക്കൽ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. വീഡിയോ ലെങ്ത് കൂടാണെങ്കിൽ ഒന്നും കരുതരുത്, രസകരമായി കണ്ടോളി. കാരണം ഒരു ജീവിതത്തിൻ്റെ തുടക്കത്തിലേക്ക് ഇറങ്ങുന്ന നമ്മളെ സുഹൃത്തിൻ്റെ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെ. കാരണം നമുക്ക് ഇടാൻ പറ്റിയ വീഡിയോ ഒക്കെ നമ്മൾ എടുക്കും. ചെറുത്താത്തക്കൻ്റെ ഒരു കിസ്, പിന്നെ ഒരു ഹഗ്. അത് കഴിഞ്ഞ് ഉള്ളിലുള്ളവരോടൊക്കെ ഓന് യാത്ര പറയാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അതിൽ ചെറുത്താത്താക്കൊരു കുറ്റബോധം, ഞാൻ നേരത്തെ ഉമ്മ വെച്ചത് എനിക്ക് കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയെന്ന് ചെറുത്താത്ത പറഞ്ഞു. അതെനിക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞു. ഒന്നും പാടെ അത് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പാടെ പറഞ്ഞു നിന്നപ്പോൾ ചെറുത്താത്ത ഉമ്മക്കാൻ വേണ്ടി കാത്ത് കേട്ടോ. ആ ആ ആ ഉമ്മ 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 അയ്വാ. അങ്ങനെ ചെറുത്താത്ത കെട്ടിപ്പിടിച്ചൊരു ഉമ്മയുമായി അവൻ തലപ്പാവിട്ട ആ തലയുമായി നേരെ കാറിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ എന്ത് ചെയ്തറിയോ, നേരെ കാറിൻ്റെ ബാക്കിൽ കയറിയിരുന്ന്. കാരണം ഈ കാറ് നല്ല സുഖമാണ്, AC car നല്ല ക്ഷീണിച്ചിരുന്നു കേട്ടോ. ഇതെൻ്റെ മുതലാളിയുടെ സ്വന്തം കാറ്.
ഓൻ്റെ മുതലാളി വന്നീനി. ഞാൻ പക്ഷേ എനിക്കിതിൽ പറയാൻ എവിടെ വെച്ച് ഞാൻ എന്തോ പറഞ്ഞ വിഷയത്തിന് മാറിപ്പോയി. ഈ നിൽക്കുന്നതാണ് ഈ പച്ച ടീഷർട്ടാണ്, ഈ കാക്കി പാൻറ്റുമാണ് അവൻ്റെ അമ്മ അല്ല ഭാവി അമ്മായി അപ്പൻ, അമ്മോസം കാക്ക, നമ്മളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ രാജാവ് വണ്ടിയിൽ നിന്നും നേരെ അവിടുത്തെ കാരപ്പുറം എന്ന് പറഞ്ഞ കേരളായി കാരപ്പുറത്തു നിന്നാണ് പെണ്ണെട്ടിയിട്ടുള്ളത്. അവിടുത്തെ മദ്രസിൽ വെച്ചിട്ട്, അതായത് അങ്ങാടിയിലത്തെ മദ്രസിൽ വെച്ചിട്ടാണ് അവൻ്റെ നിക്കാഹ്. അങ്ങനെ നിക്കാഹ് നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ നാട്ടിൽ നമ്മളെ ചെക്കന്മാരും അവൻ്റെ കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരും എല്ലാവരും എത്തി. എന്താ പറയുക, അങ്ങനെ മഹർ കൈമാറാണ്. മഹർ അവൻ ബാപ്പാക്ക് കൈമാറാണ്. സാധാരണ ഇത് ഇനി ആ പോട്ടെ, അവിടെ പറയാൻ പറ്റൂല. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അല്ല, ചില കാര്യം ചിലതുണ്ടല്ലോ ഈ അമ്മോസാക്കാരെ കാരം മാറിട്ട് കൊടുക്കേ, അങ്ങനെയൊക്കെ ഉണ്ട്. അതിന് കുഴപ്പമില്ല. ഞങ്ങൾ എന്ത് ചെയ്തു, ഓക്ക് കൊടുക്കാൻ ഒരു പൂവുമായി അവൻ മന്ദം മന്ദം അവളുടെ അരികിലേക്ക്. കാണുന്നവരോടൊക്കെ കൈ കൊടുക്കലൊരു ചടങ്ങാണല്ലോ എന്ന് കരുതി രാജാവ് എല്ലാവരോടും കൈയെല്ലാം കൊടുത്തിങ്ങനെ പോവാണ്. അതിൽ അമ്മോസാക്ക ഓനെ കൂട്ടി പിടിച്ചിങ്ങനെ വിടുന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ നോക്കുകയാണ്, എന്ന് ഭയങ്കര സ്നേഹമല്ല അമ്മോസാക്കയാണല്ലോ എന്ന്. നിങ്ങളിപ്പോൾ ഇതിൽ അമ്മോസാക്കനെ കാണില്ല, ഇപ്പം കാണട്ടെ, ഒരു മിനിറ്റ് ഒന്നന്നെ വെയിറ്റ് ചെയ്തോളി. നല്ല എന്താ പറയുക, ആ കയറിയപ്പോൾ പിടിച്ച പുടുത്തം പിന്നെ മൂപ്പര് വിട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഉപദേശം കൊടുക്കുകയാണ്, ചെറുങ്ങനെ നുള്ളുണ്ട് തോന്നുന്നുണ്ട്. ഇജെങ്ങാനും എൻ്റെ കുട്ടിനെ അവിടെ കൊണ്ടുപോയി എന്നെ കരയിപ്പിച്ചാൽ എൻ്റെ പിരാന്ത് ഞാൻ മാറ്റും, അതിനെ ഞാൻ പൊന്നു പോലെ നോക്കിയാണ്, അതേമാതിരി നോക്കിക്കൊണ്ട് നല്ലൊരു നുള്ളൊക്കെ നുള്ളിയിട്ട് അമ്മോസാക്ക വളരെ സ്നേഹത്തിൽ ചിരിച്ച് നേരെ ഓനെ എന്താ പറയുക സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുപോയിട്ട് ഓനെ സ്റ്റേജിലേക്ക് ഇരുത്തി. ഇനി എന്ത് വേണം നമുക്ക്, ആരൊക്കെ എല്ലാവരൊക്കെ ഒന്ന് കാണണ്ടേ, ജസ്റ്റ് ഒരു ഒറ്റനോട്ടം ഇങ്ങനെ കാണാം. ഇനി നമുക്ക് വെള്ളം കുടിക്കാം, കാരണം നല്ല ചൂടാണ്. അപ്പോൾ പിസ്ത അതിൽ കസ്കസ് ഇട്ട് നമ്മളെ പിസ്ത വെള്ളം നമ്മളെ കാക്കാൻ എല്ലാവർക്കും സപ്ലൈ ഉണ്ട്. പിന്നെ മൂപ്പരെന്നെ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് പിന്നെ ചായ കുടിക്കല്ല വെള്ളം ഇറക്കല്ലേ, നമുക്ക് ചായ ഉണ്ട്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, വേണ്ടവർക്ക് നെയ്ച്ചോറും കടായി ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളെ ചെക്കന്മാർ നെയ്ച്ചോറും കടായി ഓപ്ഷൻ ലോക്ക് ചെയ്തു. ആ ഈ ഇരിക്കണ ആ മൂലക്ക് ഇരിക്കണ ആ തടിച്ച എൻ്റെ സുഹൃത്ത്, അവൻ്റെ പേര് ഫിറോസ് തൈക്കാടൻ. അങ്ങനെ ഞങ്ങൾ അടുത്തത് എന്താ പറയുക, വധുവിനെ സ്റ്റേജിലേക്ക് ആനയിക്കുന്നു. മറ്റു അല്ല നേരെ മൂത്തച്ചി, അതിൻ്റെ നേരെ ബാക്കിൽ നിൽക്കുന്ന ആ ബ്ലാക്ക് ഇട്ടതും ഓളെ മൂത്തച്ചിയാണ്. അങ്ങനെ അവൾ വലത് കാല് വെച്ച് സ്റ്റേജിലേക്ക്. വലത് കാല് വെച്ച് പെരീക്കല്ല കയറേണ്ടത്, എന്ത് കാല് വെച്ചാലും വേണ്ടില്ല, നല്ല കോലത്തിലുള്ള രണ്ടാളെയും ദാമ്പത്യം ഉഷാറാക്കി തരട്ടെ. ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, അയ്യാ ഒന്നും പറയാൻ എനിക്കറിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ മറ്റേ വയലിന് പോയാൽ മതിയല്ലോ ചേച്ചി. അങ്ങനെ ഓൻ കൊടുന്ന ആ സാധനം ഓളെ കയ്യിലേക്ക് കൊടുത്ത്, ആഹാ, ആ ബൊക്ക കൈമാറി. ഇനി നമുക്ക് ഫോട്ടോ എടുക്കൽ ചടങ്ങുകളുണ്ട്. അപ്പോഴാണ് ഉള്ളിൽ ഫീഡിങ് റൂം ഉണ്ടായിന് അറിഞ്ഞത്. അപ്പം അമ്മായിമാരും മരുമക്കളൊക്കെ പാടെ കൂടിയിട്ട് ഉള്ളിലുണ്ടായിന്. ഞങ്ങളൊക്കത്തിന് മറ്റേ പിന്നെ കൊതുകിന് ഇതിരുന്ന മാതിരി തേനീച്ചക്കൂട്ടം ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇറങ്ങി പോരുകയാണ് കുട്ടികളെയും കൊണ്ട്. പോയി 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 സ്റ്റേജിൻ്റെ ബാഗിൽ നിന്ന് എല്ലാവരും പോയി പറഞ്ഞപ്പോൾ എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ അവളുടെ കഴുത്തിലേക്ക്, സോറി ഞങ്ങളല്ല ഓന്, ഓളെ കഴുത്തിലേക്ക് മഹറണിയിക്കുന്ന ചടങ്ങാണ്.
നല്ല കട്ടിങ് കാനമല്ല, എനിക്ക് 10-20 പവൻ തോന്നുന്നുണ്ട് മഹർ. നല്ല കട്ടിങ് നല്ല അടിച്ചാ പുളി മഹറും അവളുടെ കഴുത്തിലേക്ക് ചാർത്താണ്. ചാർത്ത് ചാർത്ത് കുസുമ പൊന്നാര. ഈ കുസുമം കുസുമം എന്ന് വല്ലതും ഓൻ്റെ വിളിപ്പേരാണ്. അവൻ ആരോടും പറയുന്നതിനോട് പ്രത്യേകം പറഞ്ഞേക്കണേ, ഞാൻ സ്നേഹം കൂടുമ്പോൾ കുസുമാണ്ടി എന്ന് വരെ വിളിക്കും. അങ്ങനെ അവൻ അവളുടെ കഴുത്തിലേക്ക് മഹർ അണിയിച്ചു ഗൈസ്. അങ്ങനെ അവൻ്റെ ജീവിതത്തിലെ രണ്ടാം പകുതിക്ക് ഇന്നിവിടെ ഏയ് കയ്യെ കൊടുത്തിട്ട് ആരാധിച്ചൊന്ന് പോയാൽ കൈ കൊടുക്കലൊന്നും ഇപ്പല്ല. ഇനി ഓളെ കൈ പിടിച്ച് കറക്കണം, അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇത് പുതിയ ട്രെൻഡ്. ഓളെ കൈ പിടിച്ച് കിടക്കുക, ഓളെ മുന്നിൽ മുട്ടുത്തിയാണ്ട് പൂ കൊടുക്കുക, അതൊക്കെയാണ് വെറൈറ്റി സംഭവങ്ങൾ. അങ്ങനെ കൊടുത്ത മഹറിൽ ഒരു വട്ടം നോക്കി, കണ്ണോട് കണ്ണ് നോക്കി. അപ്പോത്തിന് ഞങ്ങളെ ചെക്കന്മാർ നേരെ ഫുഡിൻ്റെ കടയിലേക്ക്, അല്ല ഫുഡിൻ്റെ സെക്ഷനിലേക്ക് തിരിഞ്ഞ്. കാരണം വീഡിയോ വല്ലാതെ ലെങ്ത് ആയി കഴിഞ്ഞാൽ ഇത് കാണുക പറയണ എനിക്കായാലും കേൾക്കണ നിങ്ങൾക്കായാലും ഇത് ബോറടിക്കും. അപ്പോൾ ഞാൻ മാക്സിമം എന്താ പറയുക, വീഡിയോ ലെങ്ത് കുറക്കുക കേട്ടോ. കാരണം കുറേ എടുത്തിരുന്നു, കുറേയൊക്കെ നമുക്ക് വീഡിയോയുടെ സുഖമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഒക്കെ കുറച്ചിട്ടുണ്ട്. അങ്ങനെ രാജാവ് രാജ്ഞിയും തലപ്പാവിട്ട എന്താ പറയുക, രാജാവ് രാജ്ഞിയും ചായ കുടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോടെ ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് ഓലെ കൂടെ രണ്ട് മൂത്തച്ചിമാരും പിന്നെ ഓൻ്റെ സ്വന്തം ഇമ്മാൻ്റെ അനിയത്തിയും എല്ലാവരും കൂടെ കൂടിയ ടേബിളിൽ നിന്ന്. അങ്ങനെ പിന്നെ ഞാനേ സത്യത്തിൽ വലിയ കരയേനി. ഞാൻ ചെന്നാണ്ട് രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ചിരിയായി മാറി. ഞാൻ പറയും കരി, എന്നാലും എൻ്റെ വീഡിയോക്ക് റീച്ചിട്ടുള്ളപ്പം ഓല് പിന്നെ പെരും ചിരി. അപ്പം എനിക്ക് തോന്നി ഞാൻ പറഞ്ഞ നന്നായി. കാരണം നല്ലൊരു കരഞ്ഞ് കൊളാക്കേണ്ട സീന് വളരെ സന്തോഷപൂർവ്വം ചിരിച്ച് ഞങ്ങൾ എന്ത് ചെയ്ത് അവിടെ ഞങ്ങൾ സിമ്പിളാക്കിയിട്ട് കൊടുന്നു. അതിനാണ് ഞങ്ങൾ ചെക്കന്മാർ പറ്റിയാക്കണേ. ഞാൻ ഇപ്പോൾ അവളൊക്കെ ശരിക്കും ചിരിക്കാണ്, കരയല്ല കേട്ടോ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, അവള് കരയല്ല, അവള് ചിരിക്കാണ്. അങ്ങനെ ഓള് വലത് കാല് വെച്ച് കാറിലേക്ക് വീണ്ടും, സോറി ഇടത് കാലാണ്. അതെന്ന് വെച്ചാൽ ഓളെ പറഞ്ഞ കാല ഡ്രസ്സ് ഭയങ്കര കനാണ്, നടക്കാൻ ആ പെണ്ണിന് വയ്ക്കണില്ല. അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ പറയുമ്പോൾ ഒരു പർദ്ദ കെട്ടാ പോരെ. ഇനി ഇൻഷാ അള്ളാ അടുത്ത കൊല്ല ജന്മത്തിൽ kalyanam എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോട്ടിക്കൊരു പർദ്ദ വാങ്ങുള്ളൂ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവൻ ഇങ്ങനെ പോരാണ്. അല്ല ഓളിങ്ങനെ കാറ് കയറി. അല്ല അപ്പുറത്ത് രാജാവിൻ്റെയാണ് comedy. ഹേയ് ഭടന്മാർ മേൻ ജാത്താഹൂം എന്നൊക്കെ എല്ലാവരോടും കൈയോടെ കാട്ടിയോൻ്റെ തലപ്പാവും ഓൻ്റെ എന്താ സൂഫിയാളെ എത്തത് ഷാളും പിന്നെ ബൊക്കയും എല്ലാം ഇട്ടാണ്ട് ഓൻ കാറിലിങ്ങനെ കയറി അവിടുന്ന് യാത്ര പോയി. പോണ വഴിക്ക് കേരളായി പാലത്തിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ ഐസ്ക്രീം കഴിക്കണമെന്ന്. അങ്ങനെ ഓൻ്റെ കൈ കൊണ്ടുള്ള പൈസ ഞങ്ങളെ കയ്യിലായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ 2-3 വണ്ടിക്കാർ അവിടുന്ന് ഐസ്ക്രീം പള്ള നിറച്ച് കയറ്റി. കാരണം വേറെ 2 ടെമ്പോ ട്രാവലർ വിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഓല് കണ്ടിങ്ങനെ ഓൻ്റെ ട്രൗസർ ഊരിനി. കാരണം ഐസ് വാങ്ങിക്കൊടുത്ത തികയില്ല. ഒരു ഐസ്ക്രീമിന് 30ആണ്. ഞങ്ങളത് ഏകദേശം ഒരു 500 രൂപ ഐസ്ക്രീം കൊണ്ടു കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഓല് ഐസ്ക്രീം പരസ്പരം കൈമാറ്റി. ഓൻ കൈമല്ലതൊക്കെ ഐസ്ക്രീമൊക്കെ നക്കി എന്നോട് പോടാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താ പറയുക, ഒരു നക്കിയത് ഒക്കെ തിരിച്ചു കൊടുക്കാൻ പാടില്ല ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് ആണൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. അല്ല, വീട്ടിലല്ല, ഓഡിറ്റോറിയം. അപ്പം ഈ ചെറിയ വീഡിയോ ഞാനിവിടെ ഇനി വലിച്ചു നീട്ടാതെ ഇവിടെ നിർത്തുകയാണ്. വലിയ വീഡിയോ അറിയാം, പക്ഷേ വീഡിയോ കണ്ടോലൊക്കെ ഇഷ്ടപ്പെട്ട് കുത്തുന്നോടത്ത് കുത്തി ലൈക്കൊക്കെ അടിച്ച് ഇന്നെങ്ങനെ സന്തോഷിപ്പിക്കുക. എന്നാലല്ലേ എനിക്ക് പിന്നെ ഇതേമാതിരി അടുത്ത വ്ളോഗ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചെറുവൾ താത്ത, അതായത് അമ്മായിമ്മ മരുമകളെ വലത് കൈ കൊണ്ട് സ്വീകരിക്കുകയാണ് ഓഡിറ്റോറിയത്തിലേക്ക്. അങ്ങനെ ഈ ഒരു ജീവിതത്തിൽ ഈ സ്നേഹം അള്ളാഹ് അവർക്ക് എന്ന് നിലനിർത്തി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അങ്ങനെ പടച്ചറബ് ഈ രണ്ട് ഇണകൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും, എന്താ പറയുക, എല്ലാം എല്ലാ സുഖങ്ങളും പടച്ചവൻ അവർക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഈ ഒരു നല്ല ദിവസത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കൂടെ നല്ല പ്രാർത്ഥനയുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.